ഇന്ന് ഉച്ചയ്ക്ക് ചോറിനൂടെ ഒരു ഉണക്കമീൻ കറിയാണ്. അതിനകത്ത് ഉരുളക്കിഴങ്ങ്, ഏത്തക്കായ, അതുപോലെ തന്നെ വഴുതനങ്ങ ഇതെല്ലാം ഇട്ട് തേങ്ങ അരച്ചു, അരപ്പും ചേർത്ത് കുടംപുളി ഇട്ടു, പച്ചമുളക് ഇട്ടു. പിന്നെ ഉണ്ടമുളക്, നല്ല എരിയുള്ള മുളകാണ് ഇത്. ഞാൻ ചുമ്മാ ഇട്ടിട്ടങ്ങ് എടുത്തേ ഉള്ളൂ കേട്ടോ, ലാസ്റ്റിൽ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിലെ കാന്താരി മുളകുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ തേങ്ങ അരച്ച ആ വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ വേവിക്കുക. വേവിച്ചതിന് ശേഷം ഈ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തതിന് ശേഷം നമ്മൾ ഉണക്കമീൻ കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റാണ് ഈ മുളക് ഇടുന്നത്. ഈ മുളകെല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ ഒരു ഗ്ലാസ് മോരും കൂടെ കലക്കി വെച്ചു കേട്ടോ. നല്ല രുചിയാണ് ഈ മോരും വെള്ളം കുടിക്കാൻ. നമ്മുടെ മീൻ കറി തിളച്ച് ഉണക്കമീൻ അതിലേക്ക് നമ്മൾ ആ ഉണ്ടവിടെ ഇട്ട് കൊടുത്തു. നല്ല രീതിയിലുള്ള നല്ല മണമാണ് കേട്ടോ. അതിനുശേഷം അല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. ഞാൻ എന്ത് കറി ഉണ്ടാക്കിയാലും അതിൽ കുറച്ച് മല്ലിയില ഇടും. മല്ലിയില എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അച്ഛനും കഴിക്കും. മല്ലിയില ഇട്ട് നമ്മുടെ അടിപൊളി മത്തിയാണ് ഉണക്കമീൻ്റെ. ഉണക്കമീൻ മത്തിക്കറി റെഡിയായി. പിന്നെ ഇന്ന് ചോറിനൂടെ പപ്പടമാണ്. ഉണക്കമീനെ ഉണക്ക പപ്പടം. അതിനുശേഷം നമ്മൾ ഉണക്കമീൻ വറുത്തതും കൂടാണ്. സവാളയും അതുപോലെ തന്നെ ഈ പച്ചമുളകും ഇട്ട് ഉണക്കമീനിട്ട് വറുത്തത്. ഇതാണ് നമുക്ക് ഇന്ന് ഉച്ചക്കലത്തെ ആഹാരം. അച്ഛന് ചോറ്, നല്ല ഉണക്കമീൻ കറി, കായും വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും ഇട്ട് ഉണക്കമീൻ്റെ മത്തിക്കറി, ഉണക്കമീൻ വറുത്തത്, പിന്നെ രണ്ട് പപ്പടം. കഴിച്ചോളൂ.
കഴിക്കും, കഴിക്ക്, കഴിക്ക്, കഴിക്കാം, കഴിക്ക്, കഴിക്ക്.
ഏ, ഞാൻ കഴിക്കാം. അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം. കഴിക്കാം, ഞാൻ കഴിക്കാം, അച്ഛൻ കഴിക്കും.
അല്ല, കഴിക്കുക.
ആ, എല്ലാം ചൂടുണ്ട്.
ഓ, കഴിക്കണമെന്നില്ല. അയ്യോ അയ്യോ.
അടിപൊളി സെറ്റ് ഉണക്കമീൻ കറിയാണ്. നല്ല കറി, കുറുവിയ കറി കേട്ടോ.
അമ്മേ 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 അമ്മേ. അയ്യോ അയ്യോ അയ്യോ.
നല്ല അടിപൊളി ഉണക്കമീൻ കറി.
അയ്യോ അയ്യോ.
ആ പപ്പടം ഉണക്കമീൻ എല്ലാം കൂടെ കൂട്ടി കഴിക്കണം. ഇങ്ങനുണ്ട് ചാ? കൊള്ളാവോ? ഏ, രുചിയുണ്ടോ?
ഉം. ഉം.
കഴിച്ചോട്ടെ. പപ്പടം എല്ലാം കൂടെ എടുത്തിട്ടങ്ങ് ഞെവിടി കേട്ടാ. ഞാൻ അടുക്കളയിലോട്ടൊന്ന് പോയ സമയത്ത് അച്ഛൻ പപ്പടം മൊത്തം ഇട്ട് പൊടിച്ച്. ഉണക്കമീനും പപ്പടം അടിപൊളി. ചൂട് വെള്ളമൊക്കെ കുടിക്കണം എന്നിട്ട് കേട്ടോ. ഈ ഉണക്കമീനും കൂടെ കഴിക്കണം. നല്ല മണം ഈ കറിക്ക്. എല്ലാം കൊണ്ട് സൈഡിലോട്ടാക്കി.
അയ്യോ.
ഉണക്കമീൻ എടുക്കണം കേട്ടോ.
എന്ത്?
ഇന്ന് തോനെ കൂട്ടാനൊന്നുമില്ലായിരുന്നു. ഈ ഉണക്കമീൻ മാത്രമേ മേടിച്ചുള്ളൂ. ഉണക്കമീനും ഈ കറിയും ആ പപ്പടവും. ഇച്ചിരി ചാറ് വേണോ ഇനി?
ഇല്ല.
ചാറ് വേണോ? ആ ഏത്തക്കയും വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും കൂടെ ഇടുമ്പം നല്ല ടേസ്റ്റാണ്.
എൻ്റെ താടി വളർന്നിനി ഈ ആഴ്ച ചെയ്യണം, താടി ഷേവ് ചെയ്യണം. ഓക്കെ, അച്ഛൻ എല്ലാം കഴിക്കുന്നു. ആ ഉണക്കമീനോട് എടുത്ത് കഴിക്കാം നല്ല അച്ഛാ. അച്ഛാ ചോ ഉണക്കമീനോട് കഴിക്കണേ, ഇത്രയും കഴിച്ചില്ലേ? ആ ഉണക്കമീനും ഇതും കൂടെ കഴിക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ അച്ഛൻ്റെ ഉച്ചക്കലത്തെ ചാപ്പാട് നടന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, വെരി ഗുഡ്, അടിപൊളി. മതിയല്ലേ? ഓക്കെ, പോയി കൈ കഴുകിട്ടോ കേട്ടോ. ചോറ് മൊത്തം കഴിച്ചു, കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. ആ, ഞാൻ എടുത്ത് വെച്ചോളാം, കൈ കിട്ടു. ഓക്കെ, അങ്ങനെ അച്ഛൻ്റെ ഉച്ചക്കലത്തെ ഭക്ഷണം കഴിഞ്ഞു. ഓക്കെ അച്ഛാ, okay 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 okay.